പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കൊല്ലത്ത് നിന്നും കായംകുളം എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ആകെ 8 പാസഞ്ചർ ട്രെയിനുകളാണ് കായംകുളം ഭാഗത്തേക്ക് പോകുന്നത്. ആദ്യത്തെ ട്രെയിൻ രാവിലെ 3:45-ന് പോകുന്ന കൊല്ലം ആലപ്പുഴ മെമു ആണ്. രണ്ടാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് കൊല്ലത്ത് നിന്നും കോട്ടയം വഴി എറണാകുളം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനിന്റെ സമയമാണ്. നമ്പർ 06444. സാധാരണയായി പാസഞ്ചർ ട്രെയിൻ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. കോട്ടയം വഴി പോകുന്നതുകൊണ്ട് എറണാകുളം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. മൂന്നാമത്തേത് കൊല്ലത്ത് നിന്ന് രാവിലെ 8 മണിക്ക് കോട്ടയം വഴി പോകുന്ന മെമു ട്രെയിനാണ്. ഇതിന് തിങ്കളാഴ്ച ദിവസം സർവീസില്ല. നമ്പർ 06768. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്തത് നാലാമത്തെ ട്രെയിനാണ്. കൊല്ലം ആലപ്പുഴ മെമു ആണ് ഇത്. ഈ ട്രെയിൻ ഞായറാഴ്ച സർവീസ് നടത്തുന്നില്ല. ഈ ട്രെയിനിന്റെ നമ്പർ 06770. കൊല്ലത്ത് നിന്നും രാവിലെ 9:05-ന് പുറപ്പെടുന്ന ട്രെയിൻ ആലപ്പുഴയിൽ രാവിലെ 11:15-ന് എത്തിച്ചേരും. അഞ്ചാമത്തെ ട്രെയിൻ കൊല്ലം എറണാകുളം മെമു ആണ്. ബുധനാഴ്ച ഈ ട്രെയിൻ സർവീസ് നടത്തുന്നില്ല. ഇതിന്റെ നമ്പർ 06778. കോട്ടയം വഴിയാണ് എറണാകുളത്തേക്ക് പോകുന്നത്. രാവിലെ 11 മണിക്ക് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് 2:50-ന് എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ എത്തിച്ചേരും. ആറാമത്തേത് ദിവസവും സർവീസ് നടത്തുന്ന കൊല്ലം കോട്ടയം മെമു ആണ്. ഇതിന്റെ നമ്പർ 06786. കൊല്ലത്ത് നിന്ന് ഉച്ചയ്ക്ക് 2:40-ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ കോട്ടയത്ത് വൈകുന്നേരം 4:55-ന് എത്തിച്ചേരും. അടുത്തത് ഏഴാമത്തെ ട്രെയിനാണ്. നാഗർകോവിൽ കോട്ടയം ട്രെയിനാണിത്. നാഗർകോവിലിൽ നിന്നും കോട്ടയത്തേക്ക് വരുന്ന ഇത് എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും ഇതിന് സ്റ്റോപ്പുണ്ട്.
കൊല്ലത്ത് നിന്നും വൈകുന്നേരം 5:25-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. കോട്ടയത്ത് രാത്രി 7:35-ന് എത്തിച്ചേരും. അടുത്തത് കൊല്ലം എറണാകുളം മെമു ആണ്. ചൊവ്വാഴ്ചയില്ല. രാത്രി 9:05-ന് കൊല്ലത്ത് നിന്ന് കോട്ടയം വഴി എറണാകുളത്തേക്ക് പോകുന്നു. ഇതുപോലെ എല്ലാ ട്രെയിനിന്റെയും വിശദമായ ടൈം ടേബിൾ അറിയുവാനായിട്ട് ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക.